വനിതാ ദിനത്തിലെ ആശാവർക്കർമാരുടെ മഹാസംഗമത്തിന് നിരവധി പ്രമുഖരാണ് പിന്തുണ പ്രഖ്യാപിച്ചെത്തിയത്. ചെയ്യുന്ന ജോലിക്ക് മിക്ക സംസ്ഥാനങ്ങളിലും ആശാവർക്കർമാർക്ക് വേണ്ട പരിഗണന ലഭിക്കുന്നില്ലെന്ന് സംവിധായക പരോമിത വോറ പ്രതികരിച്ചു.
Asha workers are a really important symbol of how women's work is undervalued in our society. Um, we expect to be looked after by our government. We all want to be looked after by the system and by the government. But who is carrying the burden of that caring? It is ASHA workers. They are not paid commensurate to the amount of work they do, and they make it possible for this to be a society of care.
സാമ്പത്തിക പ്രതിസന്ധി തുടരുന്നുവെന്ന് സർക്കാർ വാദിക്കുമ്പോഴാണ് പലർക്കും ശമ്പളം വർദ്ധിപ്പിക്കുന്ന നടപടി സ്വീകരിക്കുന്നത്. ആരോഗ്യ പ്രശ്നങ്ങൾ പോലും മറന്നാണ് ദിവസങ്ങളായി സമരം ചെയ്യുന്നതെന്ന് ആശമാർ പറയുന്നു.
ആ നമ്മൾ നമ്മുടെ ശരീരം പോലും നോക്കുന്നില്ല. നമ്മളങ്ങനെ ഒരേ കാര്യത്തിനായിട്ട് പോയിട്ട് ഞങ്ങൾ തന്നെ ഒരു അമ്പത് രൂപയുടെ മന്തുരോഗത്തിൻ്റെ ഗുളികയ്ക്ക് പോയി അങ്ങനെ കാൽ പിന്നെ ഒരു ആക്സിഡൻറ്റ് പറ്റി അങ്ങനെ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞേക്കാം. അതിന് പോലും നമ്മളത് ഓപ്പറേഷൻ ചെയ്ത് നമ്മൾ കിടന്നു കഴിഞ്ഞാൽ കുറേ ദിവസം അതിനായിട്ട് പോകും. അന്നേരം നമ്മുടെ ഏരിയ കയറാനോ നമ്മുടെ ഏരിയ കൊടുക്കേണ്ട സർവീസ് കൊടുക്കാനോ നമുക്ക് പറ്റുന്നില്ല. അതിന് വേണ്ടി അതുപോലും നമ്മുടെ ശരീരം പോലും മറന്നാൽ നമ്മളിതിനു വേണ്ടി കഷ്ടപ്പെടുന്നത്.
ആശാപ്രവർത്തകർക്ക് പിന്തുണ പ്രഖ്യാപിച്ച് നിരവധി സംഘടനകളും സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തി. ബുധനാഴ്ച മുഖ്യമന്ത്രി കേന്ദ്ര ധനമന്ത്രിയുമായി നടത്തുന്ന കൂടിക്കാഴ്ച പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുമെന്ന പ്രതീക്ഷയിലാണ് ആശാവർക്കർമാർ. ഉന്നയിച്ച ആവശ്യങ്ങൾ നടപ്പിലാകുന്നതുവരെ സമരവുമായി മുന്നോട്ടു പോകാൻ തന്നെയാണ് ആശമാരുടെ തീരുമാനം. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.